രക്ഷകന്റെ വഴിത്താരകളിലേക്ക് സ്വാഗതം. രക്ഷാകര ദൗത്യനിർവഹണ പാതയിലെ സുപ്രധാന സ്ഥലങ്ങളിലൂടെയുള്ള ഒരു തീർത്ഥാടനം. ഇന്ന് നമ്മൾ കാണുക കർത്താവിൻ്റെ പീഡാനുഭവ രംഗങ്ങളിൽ വിധി പ്രസ്താവിക്കുന്ന സ്ഥലങ്ങളാണ്. ഗെത്സെമൻ തോട്ടത്തിൽ കർത്താവിനെ യൂദാസ് ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുക്കുന്നു, പടയാളികൾ അറസ്റ്റ് ചെയ്യുന്നു. നേരെ കെദ്രോൺ തോട്ടിലൂടെ കർത്താവിനെയും കൊണ്ടുപോകുന്നു. ഗീഹോൺ താഴ്വര, പഴയ ജെറുസലേമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ്, ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്ന 4 ഉറവകളിലൊന്ന്. അവിടെ നിന്ന് സീലോഹ കുളത്തിലേക്ക് ഹെസക്കിയ പണിത ടണല്, സീലോഹ കുളത്തിൻ്റെ താഴെ അവിടെ നിന്ന് മുകളിലോട്ട് സിയോൻ കുന്നിലേക്ക് കയറാം. ഈ കയറി വരുന്ന ഇടം ഗള്ളിക്കാന്തു, അതിനോട് ചേർന്നുള്ള പടികൾ ഇന്നും ദൃശ്യമാണ്. ഗവേഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണിത്. ഈ പടികൾ 1-ാം നൂറ്റാണ്ടിലേതാണ്. കർത്താവ് ഗെത്സെമൻ തോട്ടത്തിൽ നിന്ന് കെദ്രോൺ തോട് കടന്ന് സിയോൻ കുന്നിലേക്ക് പോവുകയും അവിടെ അന്ത്യത്താഴ വിരുന്ന് ആഘോഷിച്ചതിന് ശേഷം തിരിച്ചു വരുന്നതും ഇതേ വഴിയിലൂടെയാണ്. വീണ്ടും പടയാളികൾ അവിടുത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതും ഇതേ പടവുകളിലൂടെ തന്നെ. വിശുദ്ധ പടവുകൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ പടവുകൾ ഇരിക്കുന്നത് സിയോൻ കുന്നിൻ്റെ ചെരുവിലാണ്. ഇവിടുന്ന് മുകളിലോട്ട് കയറിയാൽ സെഹിയോൻ മാളിക, മാതാവിൻ്റെ ഉറക്കത്തിൻ്റെ ബസലിക്ക ബെനഡിക്റ്റൈൻസിൻ്റെ കയ്യിലാണതെന്ന്. അതിനോട് ചേർന്നാണ് സെഹിയോൻ മാളിക. ബൈസൻ്റൈൻ കാലഘട്ടത്തിലെ ദേവാലയം കുരിശുദ്ധക്കാർ നവീകരിച്ചത്. 1500-കൾ വരെ ഫ്രാൻസിസ്കൻസിൻ്റെ കയ്യിലുണ്ടായിരുന്നത് 2 നിലകളാണ്. ഇതിൻ്റെ മുകളിലത്തെ നില 1555-കളിൽ മോസ്കാക്കി മാറ്റും. എങ്കിലും ആ മുറി ഇന്നും ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ട്. വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്ന സ്ഥലം, കർത്താവ് തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്ന സ്ഥലം. അതിനോട് ചേർന്നുള്ള കപ്പേളയാണ് പെന്തക്കുസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവ് തീനാളങ്ങളുടെ രൂപത്തിൽ ശിഷ്യന്മാരുടെ മേലിറങ്ങി വരുന്ന സ്ഥലം. ഇതിൻ്റെ താഴെ ദാവീദിൻ്റെ കല്ലറ. അവിടെ നിന്ന് സിയോൻ കവാടത്തിലേക്ക് വന്നാൽ അതിൻ്റെ നേരെ മറുവശത്താണ് അർമേനിയക്കാരുടെ ദേവാലയം, പഴയ കയ്യാഫാസിൻ്റെ വീട്. 1500-കളിലുള്ള ദേവാലയമാണ് ഇന്നും അവിടെയുള്ളത്. അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങി വരുമ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഗള്ളിക്കാന്തു. അതിൻ്റെ വലതേ വശത്ത് വ്യൂ പോയിന്റിലൂടെ നോക്കിക്കഴിഞ്ഞാൽ കെദ്രോൺ തോടിലേക്ക് മുട്ടി നിൽക്കുന്ന ഹിന്നോൺ താഴ്വര കാണാം. ഗേഹന്നത്തിലെ തീ എന്ന് പറഞ്ഞാൽ പഴയ കാനാനായ ദൈവമായ മോളക്കിന് വേണ്ടി നരബലിയും ശിശുബലിയും നടത്തിയിരുന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ ആ ഭീകരതയുടെ നാമം അവിടെ നിലനിന്നിരുന്നു. അതൊരു പഴഞ്ചൊല്ലായിട്ട് മാറുന്നു. കർത്താവിൻ്റെ കാലഘട്ടത്തിൽ ചപ്പു ചവറുകൾ കൊണ്ടുപോയിട്ടിരുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അവിടെ ജൈവ വേസ്റ്റുണ്ട്. അതുകൊണ്ട് തന്നെ പുഴുകൾ ചാവില്ല, എന്നും തീയുണ്ട്, തീ കെടുകില്ല.
സഹോദരനെ ദുഷ്ട എന്ന് വിളിക്കുന്നവൻ, വിഡ്ഢി എന്ന് വിളിക്കുന്നവൻ ചെന്ന് കിടക്കേണ്ട ഇടം. അതിൻ്റെ മറുവശത്താണ് ഹക്കൽ ദാമ, രക്തപ്പറമ്പ്. യൂദാസ് ഒറ്റിക്കൊടുത്ത 30 വെള്ളിക്കാശിന് അവർ വാങ്ങിയ കുശവൻ്റെ പറമ്പ്. സക്കറിയായുടെ പ്രവചനത്തിൽ ഈ 30 വെള്ളിക്കാശ് നല്ലിടയൻ്റെ തുകയാണ്. അത് ദേവാലയത്തിൽ നിക്ഷേപിക്കുന്നു. ആ ദേവാലയത്തിൽ നിന്ന് അതെടുത്തിട്ടാണ് പുരോഹിതന്മാർ യൂദാസിന് കൊടുക്കുക. യൂദാസ് അത് ഉപേക്ഷിക്കുന്നു. കുശവൻ്റെ പറമ്പ് വാങ്ങി വിദേശീയരെ അടക്കാനുള്ള ഭൂമിയായിട്ട് ഉപയോഗിക്കുന്നു. പിന്നീടുള്ള ചരിത്രത്തിൽ മുഴുവൻ വിദേശികളായിട്ടുള്ള തീർത്ഥാടകരെ അടക്കിയിരുന്ന ഭൂമിയാണത്. 30 വെള്ളിക്കാശ് അടിമയുടെ മരണത്തിന് ഉത്തരവാദിയായി നൽകുന്ന തുകയാണ്. എന്ന് പറഞ്ഞാൽ വെറും ഒരു അടിമയുടെ വിലയാണ് കർത്താവിന് അവർ കൽപ്പിച്ചത്, ഒരു ഉടുപ്പ് വാങ്ങാനുള്ള തുണിയുടെ പൈസ. ഈ ഹക്കൽ ദാമയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ നമ്മൾ ഗള്ളിക്കാന്തു ദേവാലയത്തിൽ അതിൻ്റെ മുകളിലത്തെ നിലയിൽ കർത്താവിന് വിധിക്കുന്ന രംഗമാണ് കയ്യാഫാസിൻ്റെ വീട്. പ്രധാന പുരോഹിതൻ അവനാണ് 70 പേരുടെ സൻഹദ്രീൻ സംഘത്തിൻ്റെ നേതാവ്. വിധിക്കുന്നു. നേരെ താഴെ രണ്ടാമത്തെ ലെയറിൽ ബൈസന്റൈൻ ദേവാലയത്തിൻ്റെ അവശിഷ്ടങ്ങളാണ്. അതിനും താഴെ ചെന്നാൽ കർത്താവിൻ്റെ തടവറയാണ്. രാത്രി വിധി കൽപ്പിക്കാൻ പാടില്ലാത്തത് കൊണ്ട് ആ ഒരു രാത്രി മുഴുവൻ കർത്താവിനെ തടവറയിലിട്ട രംഗം. അതിന് പുറത്തേക്ക് കടന്നാൽ അങ്കണത്തിൽ ഒരു തൂണും ആ തൂണിന് മുകളിൽ ഒരു കോഴിയും താഴെ ഈ വേലക്കാരി സ്ത്രീയും സൈന്യാധിപനും പത്രോസും തീ കായുന്ന രംഗം. പത്രോസ് കർത്താവിനെ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞ ഇടം ഗള്ളിക്കാന്തു, ഗാള്ളോ കാന്തോ, കോഴി കൂവി. സുവിശേഷകൻ പറയുക, ആദ്യം പ്രൈവറ്റായി ആ സ്ത്രീയുടെ മുമ്പിൽ മാത്രം, പിന്നീട് പബ്ലിക്കായി മറ്റുള്ളവരുടെ മുമ്പിൽ, അതിനുശേഷം ആണയിടാൻ തുടങ്ങി. വളരെ ഇൻറ്റൻസീവായിട്ട് കർത്താവിനെ തള്ളിപ്പറയുന്ന രംഗമാണ് അവിടെ അവതരിപ്പിക്കുക. ഉടനെ കോഴി കൂവുന്നു, കർത്താവ് തിരിഞ്ഞു നോക്കുന്നു, പത്രോസ് അവനെ കാണുന്നു, കണ്ണുകളുടക്കുന്നു, അവൻ മാനസാന്തരപ്പെട്ട് പുറത്തു പോയി വാവിട്ട് കരയുന്നു. പത്രോസ് അതാണ് വളരെ ആവേശത്തോടു കൂടി ഇറങ്ങി പുറപ്പെടുന്നവൻ. കർത്താവിനെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ മേലങ്കി ഉപേക്ഷിച്ച് വെള്ളത്തിലേക്ക് ചാടിയവൻ, നീ ദൈവപുത്രനാണ് എന്ന് വിളിച്ചു പറഞ്ഞവൻ, പടയാളികളുടെ ചെവി മുറിക്കാൻ തയ്യാറായവൻ, കർത്താവിന് വേണ്ടി ആവേശത്തോടു കൂടി ഇറങ്ങുന്ന അവനോട് കർത്താവ് പറഞ്ഞിരുന്നു, ഇതൊക്കെ നിനക്ക് സംഭവിക്കും. അവൻ പറഞ്ഞു, എനിക്കിതൊന്നും സംഭവിക്കില്ല, ഞാൻ കർത്താവിന് ഒരു കാരണവശാലും തള്ളിപ്പറയുകയില്ല. പക്ഷെ കർത്താവ് അവനോട് പറഞ്ഞിരുന്നു, നീ തിരിച്ചു വന്ന് ശിഷ്യന്മാരെ ബലപ്പെടുത്തണം. വാവിട്ട് കരയുന്നവൻ, സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ കർത്താവിനോട് ചേരുന്നവൻ, അവനെല്ലാം തിരിച്ചു പിടിക്കാനുള്ള സമയമുണ്ട്. യൂദാസ് പണസഞ്ചി കയ്യിലുണ്ടായിരുന്നു, അവൻ്റെ നോട്ടം പണത്തിലേക്കായിരുന്നു. അവൻ കർത്താവിനെ സ്നേഹിച്ചില്ല. അവന് പശ്ചാത്താപമല്ല ഉണ്ടായത്, കുറ്റബോധമാണ്. അവൻ കെട്ടിത്തൂങ്ങി ചത്തു. കയ്യാഫാസിൻ്റെ ഭവനത്തിൽ അവർ വിധി കൽപ്പിച്ചതിന് ശേഷം പീലാത്തോസിൻ്റെ പ്രത്തോറിയത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഈ പ്രത്തോറിയം എവിടെയാണ്? റോമൻ ഗവർണർമാർ ഇസ്രായേലിൽ വരുമ്പോൾ താമസിക്കുന്നത്. അവരുടെ യഥാർത്ഥ ആസ്ഥാനം ചേസരിയ മരിത്തിമ, കടൽ തീരത്തുള്ള ചേസരിയയിലാണ്.
പക്ഷെ ദേവാലയത്തിലെ പ്രധാന തിരുനാളുകൾക്ക് പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ അവർ ജെറുസലേമിലേക്ക് വരുന്നു. പെസഹ തിരുനാളായിരുന്നു. അതുകൊണ്ട് ദേവാലയത്തിൽ അസ്വസ്ഥതയുണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് അവർ അതിനടുത്തുള്ള ഭവനത്തിലേക്ക് വരുന്നത്. ജെറുസലേമിൽ റോമാക്കാർക്ക് വന്നാൽ താമസിക്കാൻ 2 സ്ഥലമാണ്. ഒന്ന് ഹേറോദോസിൻ്റെ കൊട്ടാരം, ഇന്നത്തെ ദാവീദിൻ്റെ ടവർ, ജാഫ ഗേറ്റിനടുത്തുള്ള സ്ഥലം. അതല്ലെങ്കിൽ രണ്ടാമത്തേത് അന്റോണിയസ് ഫോർട്രസ്, മാർക്ക് ആന്റണിയുടെ നാമത്തിൽ ഹേറോദോസ് രാജാവ് പുനർനിർമ്മിച്ച വലിയ കൊട്ടാരം. ഇവിടെയാണ് പീലാത്തോസ് പെസഹ തിരുനാളായതുകൊണ്ട് വരിക. ഇവിടെ കർത്താവിനെ കൊണ്ടുവരുന്നു. ഇന്ന് എൽ ഒമറിയ എന്ന് പറയുന്ന മുസ്ലിം സ്കൂളാണിവിടെ. അതിൻ്റെ നടുത്തളത്തിൽ നിന്നാണ് എല്ലാ വെള്ളിയാഴ്ചകളിലും ഫ്രാൻസിസ്കൻസ് 3 മണിക്ക് കുരിശിൻ്റെ വഴി ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ പ്രത്തോറിയത്തിൻ്റെ നടുത്തളം. അവിടെയാണ് വിചാരണ നടക്കുന്നത്. പ്രധാന പുരോഹിതന്മാരെ കയ്യാഫാസിൻ്റെ വീട്ടിൽ വെച്ച് ഇവൻ ദൈവദൂഷണം പറയുന്നു എന്ന് പറഞ്ഞാണ് അവനെ വിധിച്ചത്. എന്നാൽ പീലാത്തോസിൻ്റെ അടുത്തെത്തിയപ്പോൾ അവർ പറഞ്ഞു, ഇവൻ റോമിനെതിരെ വിപ്ലവം ഉണ്ടാക്കുന്നു, ഇവൻ രാജ്യദ്രോഹിയാണ്, നികുതി കൊടുക്കുന്നതിനെ എതിർക്കുന്നു, സ്വയം രാജാവായി പ്രഖ്യാപിക്കുന്നു. പീലാത്തോസിന് മറ്റു മാർഗങ്ങളൊന്നുമില്ല. ഇവർ അസൂയ മൂലമാണ് അവനെ കൊണ്ടുവന്നത് എന്നവനറിയാം. അവൻ രക്ഷിക്കാനായിട്ട് പരിശ്രമിക്കുന്നു, ഇവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അവർ സമ്മതിക്കുന്നില്ല. ഹേറോദോസിൻ്റെ അടുത്തേക്ക് വിടുന്നു. അവനും അവനെ ശിക്ഷിക്കുന്നില്ല, തിരിച്ചയക്കുന്നു. വീണ്ടും ബറാബാസിനെ മുമ്പിലേക്ക് വെക്കുന്നു. ബറാബാസ്, ബാർ അബ്ബാസ്, പിതാവിൻ്റെ പുത്രൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. റോമിനെതിരെ സായുധ സമരം നടത്തിയ കവർച്ചക്കാരനാണ് ബറാബാസ്. പ്രധാന പുരോഹിതന്മാരും ജനങ്ങളും വിളിച്ചു പറയുന്നത് ബറാബാസിനെ വിട്ടുതരാനാണ്. റോമിനെതിരെ വിപ്ലവം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് യേശുവിനെ വിധിക്കാനായിട്ട് പറഞ്ഞ അവർ തന്നെ പറയുന്നത് റോമിനെതിരെ സായുധ സമരം നടത്തിയ ബറാബാസിനെ വിട്ടുതരണമെന്നാണ്. അവരുടെ വാക്കുകളാൽ തന്നെ അവർ വിധിക്കപ്പെടുന്നു. അവസാനം പീലാത്തോസ് കൈ കഴുകി എന്ന് പറഞ്ഞ നിയമാവർത്തന പുസ്തകത്തിലെ നിയമമാണത്. ഒരു നഗരത്തിൻ്റെ പുറത്ത് അജ്ഞാത ജഡമുണ്ടായാൽ തങ്ങളല്ല അതിൻ്റെ ഉത്തരവാദികൾ എന്ന് പറഞ്ഞുകൊണ്ട് നഗരത്തിലെ പ്രമാണികൾ കൈ കഴുകുന്ന ശീലം യഹൂദരുടെ ആചാരമാണ്. ബറാബാസിനെ വിട്ടയക്കുന്നത് റോമാക്കാരുടെ ആചാരമാണ്. പീലാത്തോസ് അധികാരപ്രമത്തനാണ്, ദുർബലനാണ്. തൻ്റെ അധികാരവും സ്ഥാനമാനങ്ങളും സംരക്ഷിക്കാൻ വേണ്ടി നിഷ്കളങ്ക രക്തത്തെ ഒറ്റിക്കൊടുത്തവൻ, മരണത്തിന് വിട്ടുകൊടുത്തവൻ. ഈ ഏൽ ഒമറിയെ സ്കൂളും അതിനോട് ചേർന്ന് നിൽക്കുന്ന 3 ദേവാലയങ്ങൾ, പണ്ടത്തെ ദേവാലയമാണ് മുൾക്കിരീടമണിയിക്കുന്നത്, അത് ഈ സ്കൂളിൽ തന്നെയാണ്. സ്കൂളിൻ്റെ ഇപ്പുറത്തെ വശത്ത് 2 ദേവാലയങ്ങളുള്ളത് ചെമ്മട്ടിയടിയുടെ ദേവാലയം. 1919-24 കാലഘട്ടത്തിൽ ബെർലുച്ചി പണിത ഈ ദേവാലയത്തിൽ 3 ജനലുകളാണ്. അതിൽ ബറാബാസിനെ വിട്ടുകൊടുക്കുന്നത്, ചെമ്മട്ടിയടിക്കുന്നത്, പീലാത്തോസ് കൈ കഴുകുന്നത്. ഇപ്പുറത്ത് വിധിയുടെ കപ്പേള. വിധിയുടെ കപ്പേള 1903 മെൻഡനിൽ നിന്നുള്ള ബ്രദർ നിർമ്മിച്ചതാണ്. സമചതുരത്തിലുള്ള ദേവാലയം. അവിടെ സ്പെയിനിൽ നിന്ന് കൊണ്ടുവന്ന പേപ്പർ പൾപ്പ് കൊണ്ടുണ്ടാക്കിയ 3D ഡൈമെൻഷനിലുള്ള പടങ്ങളാണുള്ളത്. കർത്താവിന് പീലാത്തോസ് കൈ കഴുകുന്നതും കർത്താവിന് കുരിശിന് വിട്ടുകൊടുക്കുന്നതും യോഹന്നാൻ മാതാവിനെയും കർത്താവിനെയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കാഴ്ചയിൽ നിന്നും സംരക്ഷിക്കാൻ വേണ്ടി കോട്ടുയർത്തുന്നതുമായിട്ടുള്ള രംഗം. അതിൻ്റെ പിന്നിൽ പഴയ കൽത്തളത്തിൻ്റെ ബാക്കി കാണാം. ഇതങ്ങോട്ട് തുടരുന്നത് എച്ച് ഓമോ എന്ന് പറയുന്ന ബസലിക്കയിലേക്കാണ്. കൽത്തളം, ഗബ്ബത്ത, ലിത്തോസ്ത്രോത്തോസ് എന്ന് പറഞ്ഞാൽ പ്രത്തോറിയത്തിലേക്ക് യഹൂദർ കടന്നിരുന്നില്ല, പെസഹ ആചരിക്കേണ്ടത് കൊണ്ട്, അശുദ്ധരാകാൻ സാധിക്കാത്തത് കൊണ്ട്. കർത്താവ് പുറത്തേക്ക് കടന്ന് അവിടുത്തെ കൽത്തളത്തിലെ പീഠത്തിലിരുന്നു കൊണ്ടാണ് പീലാത്തോസ് കർത്താവിന് ഇതാ മനുഷ്യൻ എന്ന് പറഞ്ഞ് അവർക്ക് വിട്ടുകൊടുക്കുന്നതും കൈ കഴുകുന്നതും. ജനമാക്രോശിച്ചു, അവനെ ക്രൂശിക്കുക, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതികളുടെ മേലും ആയിക്കൊള്ളട്ടെ. നിഷ്കളങ്ക രക്തത്തെ ഒറ്റിക്കൊടുക്കുന്ന, സ്വന്തം ഇഷ്ടങ്ങളും സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങളും സ്വന്തം അധികാരവും മാത്രം സംരക്ഷിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന ജനങ്ങളെയും പ്രധാന പുരോഹിതരെയും പീലാത്തോസിനെയുമാണ് നമ്മളിവിടെ കണ്ടുമുട്ടുക. എങ്കിലും കർത്താവ് നിശബ്ദമായി ഇതെല്ലാം സഹിക്കുന്നു. ഇവരിൽ ഓരോരുത്തരെയും രക്ഷിക്കാൻ വേണ്ടി തന്നെ തന്നെ പരിത്രാണ കർമ്മത്തിനായി വിട്ടുകൊടുക്കുന്നു. നമുക്ക് കർത്താവിൻ്റെ പീഡാസഹനവും വിധിയും ഓർക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വാർത്ഥതയ്ക്ക് വേണ്ടി കർത്താവിനെ ഒറ്റിക്കൊടുക്കുന്നവരും നിഷ്കളങ്ക രക്തത്തെ തള്ളിപ്പറയുന്നവരുമാണോ എന്നൊന്ന് വിലയിരുത്തി നോക്കുക. നമ്മെ തന്നെ വിശുദ്ധിയുടെ മാർഗത്തിലേക്ക് നമുക്ക് തിരിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.